നമ്മൾ ഇനിയും തൊട്ട് ഗോസ്റ്റിനെ ഹണ്ട് ചെയ്യും. കാരണം പ്രേതം ഭൂതം ഇതിന്റെയൊക്കെ ഫാക്ട് നമ്മൾ തേടി ഇറങ്ങും. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സ്ഥലത്തേക്ക്. സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഇവിടെ ഉള്ളവർക്ക് അതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോന്ന് എനിക്കറിയില്ല. അപ്പൊ സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ നമ്മള് നമ്മുടെ കേൾവിയിലും കാര്യങ്ങളിലും ഒക്കെ പ്രേതമുണ്ട്, നമ്മൾ പ്രേതകഥകൾ കേട്ടിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതല്ല നമ്മൾ ഈ പോകാൻ പോകുന്നത്. അപ്പൊ ഈ സമയത്തൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അധികം ആരും സഞ്ചരിക്കാത്ത ഒരു സ്ഥലമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട് പ്രേതമൊക്കെ ഉള്ളതായിട്ട്. എങ്കിൽ നമുക്ക് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ നിങ്ങളെ ഒന്ന് എന്റർടൈൻ ചെയ്യിക്കാനും ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും വേണ്ടിയാണ് ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല റീച്ച് കിട്ടുവാണെങ്കിൽ നമ്മൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. ഇവിടുത്തെ കഥ എന്താന്ന് വെച്ചാല് രാത്രി വാഹനങ്ങളിൽ പോകുന്നവർക്കാണ് മെയിൻ പ്രശ്നം വരുന്നത്. അവര് ഇതായത് ഒരു വനമാണ് ഇത്. ഈ വനത്തിന്റെ രണ്ട് സൈഡിലും വഴിയുണ്ട്. അപ്പൊ ഈ വഴിയില് ആരോ നിക്കണത് തോന്നുന്നു. ഇവിടെ പോകുന്ന വഴിക്ക് ഒരു പാലമുണ്ട്. പാലത്തേലൊക്കെ ആരോ രാത്രിയിൽ നിക്കണതായിട്ട് തോന്നുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ആ പാലം എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് പാലം. അപ്പൊ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഇതാണ് പാലം. ഇതിനു മുമ്പ് ഈ പാലം നമ്മുടെ ഒരു ലൊക്കേഷനാണ്. അപ്പൊ ഇതിനു മുമ്പ് നമുക്ക് പോയിട്ട് വരേണ്ട ഒരു വനമുണ്ട്. നമുക്ക് ആ വനത്തിലൊന്ന് പോയിട്ട് വരാം. കാരണം ഒരുപാട് കഥകളാണ് ആ വനത്തെ ചുറ്റിപ്പറ്റിയുള്ളത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് അറിയണമല്ലോ. അതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരുപാട് പേര് കണ്ടിട്ടുണ്ടെന്നാ പറയുന്നത്. അജോ, നീയും കേട്ടിട്ടില്ലേ? നമ്മളെന്തോരം കഥകൾ കേട്ടിരിക്കുന്നു ഇതിനെ കുറിച്ചല്ലടാ.
പറഞ്ഞ വിശ്വസിക്കത്തില്ലല്ലോ.
അപ്പൊ പക്ഷെ ഞാൻ വിശ്വസിക്കത്തില്ല ഇതൊന്നും. ഞാൻ വിശ്വസിക്കണേ ഞാൻ ഇത് കാണണം. എന്നാ അറിയോ, നമുക്ക് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമുക്ക് കാണണമല്ലോ. അതെ, ഞാൻ ഇന്നോട്ടൊരു പ്രേതവേട്ടക്കാരനെ. ഞാൻ ഇതിനെ ഒന്ന് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ദേ, ഈ ഏരിയയാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മളിവിടാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ വണ്ടി അവിടെ നിർത്തി. ഏകദേശം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ആ ഒരു സ്പോട്ടിലേ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പൊ മറ്റു ശബ്ദമൊന്നുമില്ല. എന്റെ വണ്ടിയുടെ ശബ്ദം, എന്റെ പിന്നെ അവൻ നടക്കുന്നതിന്റെ ഉള്ളൂ. പിന്നെ മൊത്തം കാടിന്റെ ശബ്ദമാണ്. കാടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇരുട്ടായോണ്ട് കാടായോണ്ട് ഇവിടെ ലൈറ്റൊന്നും ഇല്ല. അപ്പം ഫുള്ളൊരു സംതിങ് നെഗറ്റീവ് ഫീല് വരുന്നുണ്ട്, പക്ഷെ അത്രയ്ക്കൊന്നുമില്ല. വണ്ടി ഒന്ന് ഓഫായിക്കോളാം. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ ഇരുട്ട് മനസ്സിലാവും. ഓഫാക്ക്. ഒരു മിനിറ്റ് സൈലന്റ് ആക്ക്. ഈ സൗണ്ട് നിങ്ങളൊന്ന് കേക്ക്.
ഇവിടെ നമ്മളല്ലാതെ വേറെ ആരുമില്ല. എൻ്റെ കൂടെ ഉള്ള നമ്മുടെ അജയാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. സംഭവം ഇച്ചിരി റിസ്ക്കാണ്, കാരണം പേടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ. എന്നാലും നമ്മൾ ഈ റിസ്ക്കൊക്കെ എടുക്കുക. ഒന്ന് നടന്നു നോക്കാം, വ്യക്തമൊന്നുമില്ല. പാമ്പോ കുഴപ്പമോ വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല. എന്തോ സസ്പീഷ്യസ് ഏരിയ അത്ര പന്തിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറൊരു ഫീലാണ് കേട്ടോ, ആരുമില്ലാത്ത വനത്തിൽ വന്ന് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഇവിടുന്ന് ഇനിയും വീട് വേണമെങ്കിൽ ഇത് വനം തുടങ്ങുന്നതിൻ്റെ ഏകദേശം ഒരു ഏരിയ. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാലാണ് പിന്നെ മറ്റു വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നെഗറ്റീവ് എനർജി ഫീൽ ആവുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ആവുന്നുണ്ട്, പക്ഷെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ അപ്പുറത്തൊരു മരം വീണ അല്ല ഒരു കമ്പൊടിഞ്ഞ് വീണാൽ വരെ നമ്മൾ ഞെട്ടും. അത് വേറെ കാര്യം. പക്ഷെ ഞെട്ടാൻ പാടില്ല, അതിനാണല്ലോ നമ്മളിവിടെ വന്നത്. എല്ലാം ഞാൻ തന്നെ പറയുന്നില്ലേ, പേടിയുണ്ട, എല്ലാ റിസ്ക്കും എടുക്കുന്നുണ്ട്. ദൈവമേ, ഞാനിങ്ങനെ കണ്ടന്റ് ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് മറ്റൊരാൾക്ക് ഉപദ്രവം ഇല്ലാത്തതാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. ഇച്ചിരി റിസ്ക് എടുത്തല്ലാണ്. അപ്പം അതിൻ്റെ സ്നേഹം നിങ്ങൾ ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഷെയറായിട്ടും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ തരണം. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിനേക്കാൾ വലിയ വലിയ വീഡിയോകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉടനെ വരുന്നതുമാണ്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. പോയാലോ, കുറച്ചു നേരം കൂടെ നിൽക്കണോ? ഇവിടെ ഇപ്പം നിന്നിട്ട് എനിക്ക് ഇച്ചിരി നെഗറ്റീവ് അടിച്ചല്ലാതെ വേറൊന്നും കണ്ടും കേട്ടൊന്നുമില്ല. മതി, വേറൊന്നുമല്ല. ഇവിടെ വന്നു നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു, കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നും നമുക്ക് ഫീലായില്ല. അപ്പം നമ്മൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരും. അപ്പം നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം വേണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അടുത്ത വീഡിയോ കാണാം. ശരി.